നമ്മുടെ പാലക്കാട്ടുകാർക്ക് ഒരു KGF ഉള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ KGF കാണുന്നത്. സിനിമയെ ഓർമ്മിപ്പിക്കും വിധം പല സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് അത് കയറാൻ കാരണം. ചെന്നപ്പോൾ ഒരുപാട് മെനു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു സംഭവം ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. അവിടുത്തെ ചുമര് മുഴുവനും ഇതുപോലുള്ള ഓരോ സ്റ്റിക്കറുകളും ഡയലോഗുകളും ഒക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കയറുമ്പോൾ തന്നെ പോസിറ്റീവ് വൈബും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. നൈറ്റൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ ഉച്ച സമയത്താണ് പോയത്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ ചട്ടിച്ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ അതിഥി എത്തി. ചട്ടിച്ചോറ് ഫസ്റ്റ് ടൈമാണ് നമ്മളിത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വന്നിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആദ്യം തന്നെ പപ്പടമുണ്ട് മുകളിൽ, പിന്നെ സൈഡിലായിട്ടൊരു ചെറിയൊരു പരിപ്പ് വെച്ചിട്ട് ചെറിയൊരു കറിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ ഒരു ഓംലേറ്റ് ഉണ്ട്, പിന്നെ പയറുപ്പേരി ഉണ്ട്, അതുപോലെ തന്നെ മീൻ വറുത്തതുണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്. ഇത്രയും ഐറ്റംസ് നമുക്കതിലൂടെ ഉണ്ട്. അതല്ലാതെ സാമ്പാർ, രസം, ഇനി അതും അല്ലാത്തവർക്ക് മീൻകറി, അതുപോലെ മോര്, അങ്ങനെ തൈര്, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ എന്ത് രസം നോക്കി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഫിനിഷ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാം കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ അടുത്ത ഐറ്റം അവർ കൊണ്ടുവന്നത്. ഐസ്ക്രീം കൂടെ ഇതിൻ്റെ കൂടെ തന്നിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം കൂടി അവർ ചാർജ് ചെയ്യുന്നത് 200 രൂപയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് മുണ്ടൂര് അൽഫോൺസ ചർച്ചിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ എന്തായാലും പാലക്കാടുള്ളവരൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗൊന്നുമല്ല, ചിലപ്പോൾ നമ്മൾ നാളെ ആയിരിക്കും ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. സുന്ദരിമണിയുടെ ഇതളുമണിയുടെ അച്ഛനോട് സുന്ദരിമണി വിളിക്കുമ്പോൾ കൺഫ്യൂഷൻ ആയിരുന്നു. എന്താ ഇതളുമണിയുടെ ഒരു കമ്മലിൻ്റെ ചങ്കിരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് മാറ്റാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ ഒന്ന് അഞ്ചിൻ്റെയും ഒന്ന് ഇതളിൻ്റെയും ഇട്ടുകൊടുത്തിരിക്കുന്നത്. അത് രണ്ടും മാറ്റിയിട്ട് പോവാത്ത ടൈപ്പ് ഒരു അടിപൊളി കമ്മലിൻ്റെ കുട്ടിക്ക് വാങ്ങണം. അപ്പോൾ അതിന് ഞങ്ങൾ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ സുന്ദരമണിയുടെ അടുത്ത് പോകും. അവരുടെ അടുത്ത് TV complaint ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്പെയർ കാര്യങ്ങളൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു രാത്രി 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും അഞ്ചും ഇതിലൂടെയും പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വീട്ടിൽ കാണാം. അങ്ങനെ ഞങ്ങളിപ്പോൾ പഴരി കോംപ്ലക്സിൽ, പഴരി കോംപ്ലക്സ് അല്ല, പഴരി ഗോൾഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പൊന്നാപ്പി പോവാ, ഗോൾഡ് വാങ്ങാൻ പോവാ. ഭയങ്കര നോക്കണ് പൊന്നാപ്പി. അച്ഛ പൊന്നാപ്പി അവിടെ ഭയങ്കര ബിസിയാണ് ആള്. അച്ഛ പൊന്നാപ്പി, അച്ഛ ഇതിൽമണി. ഇതിൽമണി രാത്രി കാഴ്ചകളെ കണ്ടിങ്ങനെ ആസ്വദിക്കാണ്. പൊന്ന അച്ഛ പൊന്നാപ്പി എങ്ങോട്ട് നോക്ക്. ക്ലോസിങ് ആയിട്ട് നോക്ക്. പിന്നെ ഇവർക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട് പോവാന്. അച്ഛ പൊന്നാപ്പി. അപ്പൊ ഞങ്ങൾ എത്തിയപ്പോഴേക്കും പഴരി ഗോൾഡ് അടച്ചിരുന്നു. അപ്പൊ നമ്മൾ PGMലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എഴുതി വെച്ച് ഞാൻ കാർഡ് പൈസ കിട്ടാൻ കൊണ്ടുവരണം.
പൊന്നാപ്പി.
അതിൽ എത്ര നോക്ക്. അതായത് ആ കയ്യിൽ നമ്പർ ഓർമ്മ ഉണ്ടോ? Card number.
ഏതാ സ്റ്റൈൽ പൊന്നാ?
ഇതൊക്കെ ഈ നേരത്തെ
അതൊന്നും പോയില്ല, അതൊക്കെ മോൾഡിങ് ടൈപ്പാണ്. പിന്നെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുന്നു മാത്രം.
അതിനെത്രയുണ്ട്?
ഏതാ വേണ്ട?
ഒരു അര ഗ്രാമിൻ്റെ അടുത്തന്നെ വരില്ലേ?
ഏതാ വേണ്ട?
മുക്കാൽ ഗ്രാം ഉള്ളിൽ ഏതാ നമുക്ക് തരാറ് മാറ്റാൻ ഇതല്ലേ?
ഏതാ വേണ്ട പൊന്നാ?
ആ, ഞാൻ മാറ്റി.
പൊന്നാപ്പിക്ക് ഏതാ വേണ്ടത്?
ഇത് നോക്കാം അല്ലേ?
ആയിരുന്നു ഒന്നുമില്ല.
എത്രയിപ്പോ?
6 മാസം.
ഒരു മാസം.
എന്നിട്ട് നോക്കി.
എൻ്റെ പൊന്നാപ്പി എന്തെങ്കിലും മണി.
ഇത് 430, അര ഗ്രാം.
അച്ഛ സുന്ദരി പെണ്ണോടി, അച്ഛ സുന്ദരി പെണ്ണ്.
ഇത് നല്ല പിക്ക് എടുക്കാൻ നല്ല രസമുണ്ട്.
എടുക്ക് അച്ഛ പൊന്നാപ്പി.
മാമിട്ട് തരാം, മാമിട്ട് തരാം കേട്ടോ.
പൊന്നാ, അവിടെ ശക്തി
ഓക്കെ, കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ആ,
ഓക്കെ,
പൊന്നാപ്പി എവിടെ? സുന്ദരി പെണ്ണ് എവിടെ?
നല്ല ചന്തണ്ട് ഇതലേ.
കോൺസെൻട്രേഷൻ കളഞ്ഞ കുട്ടി എന്തോ കണ്ടിട്ടാണ്. എന്റെ പൊന്നാ.
കഴിഞ്ഞു കേട്ടോ. മാമൻ ടൈറ്റ് ചെയ്തേ,
മറ്റേ കമ്മൽ തീരെ ടൈറ്റ് ആവണ്ടാന്നില്ല, അതാ പോയത്.
ടൈറ്റ് ആണല്ലോ അല്ലേ? അത് ടൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇടയ്ക്ക് പിന്നെ ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് തിരിവും ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് കുറെ കഴിഞ്ഞാൽ ചിലപ്പോൾ റിവേഴ്സ് വരും, അതുകൊണ്ട്.
പൊന്നാപ്പി ഇവിടെ എപ്പോഴാണ് ക്ലോസിങ്?
അടച്ചോ?
അപ്പോ
8 8:30 വരും.
വീട് എവിടെ പോണേ?
ഞാൻ തച്ചൻ,
എവിടെ പഠിച്ചിരുന്നു?
ഞാൻ മറ്റേ തച്ചൻ പറഞ്ഞു
ഇവിടെ കാലോത്സവം പഠിച്ചിട്ടില്ലല്ലോ.
കലോത്സവം കൂട്ടുകാരന്മാർ പഠിച്ചു. ഏതാ ബാച്ച്?
VHSC 2011 12 11 12.
ആ, അപ്പോൾ സീനിയറാ.
പൊന്നാ.
രണ്ടിലിരിക്കണ്ട അഞ്ചോ ഇപ്പുറത്തേക്ക് വരണം.
കഴിഞ്ഞോട്ടോ. അച്ഛാ.
എന്താ വീണോ?
നോക്കിയത് അഞ്ചോ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു അഞ്ചു. കുറച്ച് കുടിക്ക്, കുടിക്കഞ്ചു. ഞാൻ സ്നേഹത്തോടെ തന്നെ കുടിക്ക്, കുടിക്ക്.
പറഞ്ഞിട്ടല്ലേ?
ആണല്ലേ, കുറച്ച് കുടിക്ക്. ഭാഗ്യം ഒന്നിട്ടിട്ടില്ല.
വിട്,
വെറുതെ അറിയില്ല, അഞ്ചു കോമഡിക്ക് വേണ്ടി പറഞ്ഞല്ലേ.
തരില്ല, വിട്.
എൻ്റെ അടുത്താണ്.
അവിടെ കുറച്ചുണ്ടായിരുന്നു പറയും. അല്ല,
കുട്ടിക്ക് വേണ്ടത് തണുപ്പാ.
ഒരാൾക്കിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ഇന്നലെ ഗോൾഡ് വാങ്ങാൻ പോയിട്ട് ഞാൻ പിന്നെ ഇവരോട് ആക്കിയിട്ട് സഞ്ജനോടെ പോയി. അതുകൊണ്ടാണ് നമുക്ക് ബാക്കി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. പിന്നെ താഴേക്ക് ആ ചങ്കിരി പോയപ്പോൾ നമ്മൾ തിരയാൻ വേണ്ടി നിന്നപ്പോഴും വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പൊന്നാപ്പിയെ ഒരേ പിത്തനുണ്ടാക്കിയിട്ട് കിടന്നിട്ട് ഒച്ച ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ എന്നിട്ട് അങ്ങനെ ഇന്നലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ എന്തായാലും വർക്ക് കഴിഞ്ഞു വന്നപ്പോൾ അഞ്ച് അടിപൊളി മാംഗോ ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, അതിൻ്റെ ഒരു അഹങ്കാരം ഇല്ലാതിരിക്കുന്നുണ്ട് പാവം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.